20 വർഷത്തോളമായി ബസ്സുകളെ കാത്തു നിൽക്കുകയാണ് ചെമ്പേരി ബസ് സ്റ്റാൻഡ്. ഏരുവേശി പഞ്ചായത്ത് മികച്ച രീതിയിൽ നിർമ്മിച്ച ബസ് സ്റ്റാൻഡിൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ബസ് പോലും കയറിയിട്ടില്ല. ചെമ്പേരി ടൗണിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറിയുള്ള ബസ് സ്റ്റാൻഡ് ഇപ്പോഴും സ്വകാര്യ വാഹനങ്ങളുടെയും ചരക്ക് ലോറികളുടെയും പാർക്കിംഗ് കേന്ദ്രമാണ്.
ചെമ്പേരിയിലെ ആദ്യകാല കുടിയേറ്റ കർഷകനും കോൺഗ്രസ് നേതാവുമായിരുന്ന അലക്സാണ്ടർ കടൂക്കുന്നേൽ സൗജന്യമായി നൽകിയ സ്ഥലത്താണ് വർഷങ്ങൾക്ക് മുൻപ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു നിർമ്മാണം. ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ശൌചാലയവും മികച്ച രീതിയിൽ തന്നെ ഒരുക്കി. എന്നാൽ 20 വർഷത്തോളമായി എല്ലാ ബസ്സുകളും സ്റ്റാൻഡിൽ കയറാതെ ചെമ്പേരി ടൗണിൽ വന്ന് തിരിച്ചു പോവുകയാണത്രേ. ഏരുവേശി ഗ്രാമപഞ്ചായത്തിന്റെയും കുടിയാൻമല പോലീസിന്റെയും അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതെ ടൗണിൽ നിർത്തിയിടുന്നതിനാൽ പലപ്പോഴും ഇവിടെ ഗതാഗതക്കുരുക്കും ഉണ്ടാകാറുണ്ട്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറിയാൽ ചെമ്പേരി ടൗണിലെ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും ഇതിനുവേണ്ട നടപടികൾ അധികൃതർ ഉടൻ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
ഏരുവേശി ഗ്രാമപഞ്ചായത്തിൻ്റെ ആസ്ഥാന കേന്ദ്രമായ ചെമ്പേരി, മലയോര മേഖലയിലെ വികസനം കൊതിക്കുന്ന ഈ ചെമ്പേരിയിൽ മലയോര ഹൈവേയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചെമ്പേരി മാർക്കറ്റിലെ ബസ് സ്റ്റാൻഡ് ബസ്സുകൾ കയറി ഇറങ്ങാതെ അനാഥമായി കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നല്ലൊരു കംഫർട്ട് സ്റ്റേഷനോ മറ്റടിസ്ഥാന സൗകര്യങ്ങളോ ഒരുക്കാതെ അധികൃതർ അനാസ്ഥ കാണിക്കുകയാണ്. ഈ അവസരത്തിൽ കുടിയാൻമല പോലീസ് സ്റ്റേഷൻ്റെ അടക്കം നിയന്ത്രണത്തിൽ ഈ ബസ് സ്റ്റാൻഡിനെ കൊണ്ടുവരികയും വേണ്ടുന്ന പ്രവർത്തനങ്ങൾ നടത്തി ഈ ബസ് സ്റ്റാൻഡിന് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി രാത്രികാലങ്ങളിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡാക്കി മാറ്റാതെ ബസ്സുകൾ കയറി ഇറങ്ങുന്നതിനും യാത്രക്കാർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യമൊരുക്കി ഈ നാടിൻ്റെ വികസനത്തിന് മുതൽക്കൂട്ടാകുന്ന തരത്തിൽ ഈ ചെമ്പേരിയിലെ ബസ് സ്റ്റാൻഡിനെ ഉയർത്തിക്കൊണ്ടുവരികയും ഇവിടുത്തെ കച്ചവടക്കാർക്കും മറ്റുള്ളവർക്കും പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും വളരെ സഹായകരമാകുന്ന ഒരു നില നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിന് ഉണ്ടാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ചെമ്പേരി ടൗണിന്റെ മാർക്കറ്റ് കൂടിയാണ് ബസ് സ്റ്റാൻഡ് ഭാഗം. സ്റ്റാൻഡിൽ കയറുന്നത് സമയനഷ്ടമുണ്ടാക്കുമെന്നാണ് ബസ്സുകാരുടെ അഭിപ്രായം. മലയോര ഹൈവേയിലൂടെയും അല്ലാതെയും ചെമ്പേരിയിലേക്ക് 12 ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ 45 ബസ്സുകൾ ഓടുന്നുണ്ട്. ഇവയെല്ലാം സ്റ്റാൻഡിന് പുറത്താണ് യാത്രക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും. ഇതറിയാത്ത ഏതെങ്കിലും യാത്രക്കാർ സ്റ്റാൻഡിനുള്ളിൽ ബസ് കാത്തുനിന്നാൽ യാത്ര മുടങ്ങുന്ന അവസ്ഥയാണ്. ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാതായതോടെ തലങ്ങും വിലങ്ങും മറ്റു വാഹനങ്ങൾ നിർത്തിയിടുകയാണിപ്പോൾ. ലോറികളാണ് കൂടുതലായും നിർത്തിയിടുന്നത്. ഈ വാഹനങ്ങളിൽ നിന്ന് പാർക്കിംഗ് ഫീ മുടങ്ങാതെ പിരിക്കുന്നുമുണ്ട്. ചെമ്പേരി ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.